വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി ചാവക്കാട് നഗരസഭ മുതുവട്ടൂരിലെ ബാലാമണിയമ്മ സ്മാരക മന്ദിരത്തിൽ ജോബ് സ്റ്റേഷൻ തുടങ്ങി. NK Akbar MLA ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ KK Mubarak, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാഹിന സലീം, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ ലത്തീഫ്, വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രസന്ന രണദിവെ, കുടുംബശ്രീ ചെയർപേഴ്സൺ ജീന രാജീവ്, കുടുംബശ്രീ വൈസ് ചെയർപേഴ്സൺ സാജിദ സലാം, നഗരസഭാ സെക്രട്ടറി MS Akash എന്നിവർ സംസാരിച്ചു. ഡിജിറ്റൽ സാക്ഷരതയും തൊഴിലവസരങ്ങളും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി ജോബ് സ്റ്റേഷൻ ആരംഭിക്കുന്നത്. തൊഴിൽ അന്വേഷകർക്ക് അവരുടെ യോഗ്യതകൾക്കനുസരിച്ചുള്ള ജോലികൾ കണ്ടെത്താനും തൊഴിൽദാതാക്കൾക്ക് അനുയോജ്യമായ ജീവനക്കാരെ തെരഞ്ഞെടുക്കാനും സ്റ്റേഷൻ സഹായകമാകും. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനുമായി ചാവക്കാട് നഗരസഭ ബാലാമണിയമ്മ സ്മാരക മന്ദിരത്തിലെ ജോബ് സ്റ്റേഷനുമായി ബന്ധപ്പെടാം.